എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചോറിൻ്റെ കൂടെ കഴിക്കാൻ തേങ്ങയൊന്നും ചേർക്കാത്ത നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള മൂന്ന് തരം കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ചാള മുളകിട്ടതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ ചാള മുളക് കറി തയ്യാറാക്കുന്നതിന് വേണ്ടി കുറച്ചധികം ചുവന്നുള്ളി വേണം. തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ദാ ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു വലിയ തക്കാളി കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇതേപോലെ കീറിയെടുത്ത് വയ്ക്കാം. ഇത് എത്രത്തോളം ചാള മീനുണ്ട്. കുറച്ച് വലിപ്പമുള്ള ചാളയായിരുന്നുകൊണ്ട് രണ്ടായിട്ട് മുറിച്ചിട്ടേക്കുവാണ്. ഇനി നമുക്ക് കറി വയ്ക്കാൻ വേണ്ടി ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു നുള്ളു ഉലുവയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി അത്രയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു അര കപ്പോളം ചെറിയ ഉള്ളി അരിഞ്ഞതുണ്ടായിരുന്നു. ചെറിയ ഉള്ളി എത്രത്തോളം ചേർത്ത് കൊടുക്കുന്നു അത്രത്തോളം നല്ലതാണ്. അപ്പോൾ അത് എണ്ണയിലിട്ട് ഇനി ആ ഉള്ളി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും അതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നതിന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വരുന്ന നല്ലതുപോലെ എണ്ണയിൽ കിടന്നൊന്ന് വാടി വരണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ നല്ലതുപോലെ ഒന്ന് മാറി കിട്ടണം. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്നുകൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ എണ്ണയിൽ കിടന്ന് ഉള്ളിയൊക്കെ എത്രത്തോളം വഴണ്ട് വരുന്നോ അത്രത്തോളം കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത്ര ആയിക്കഴിഞ്ഞാൽ ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒന്നര ടേബിൾ സ്പൂൺ വരെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. സാധാ മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും ചേർത്തതാണ്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്ത പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ എണ്ണയിൽ കിടന്ന് ഉള്ളിയുടെ കൂടെയൊക്കെ മസാലകൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ ഒരു രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മസാലകൾ ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഫ്ലെയിം നന്നായിട്ട് സിമ്മിലാക്കി കൊടുക്കണം. അപ്പോൾ ചട്ടിക്കൊക്കെ നന്നായിട്ട് ചൂട് കാണും. ആ ഒരു ചൂടിൽ കിടന്നുകൊണ്ട് മസാലകൾ നന്നായിട്ട് മൂത്ത് വന്നാൽ മതിയാകും. മസാലകളൊക്കെ മൂത്ത് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി കൊടുത്തതിന് ശേഷം തക്കാളി ഇനി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഇതേപോലെ ഒന്ന് തട്ടി ഒതുക്കി വെച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് കൊടുക്കാം. തക്കാളി വേകുന്നതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ ഏകദേശമൊക്കെ തക്കാളി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇട ഇളക്കി കൊടുത്തതിന് ശേഷം തക്കാളി ചെറുതായിട്ടൊക്കെ ഒന്ന് ഉടച്ചിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കുടംപുളിയാണ്. അപ്പോൾ പുളിക്ക് ആവശ്യമുള്ള അത്രയും കുടംപുളി എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിക്ക് ആവശ്യമുള്ള വെള്ളമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ പുളിയും വെള്ളവും കൂടി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് മസാലയൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ ആ പുളിയോട് കൂടി തന്നെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കറിക്ക് ഗ്രേവി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കുന്ന വെള്ളം എപ്പോഴും ചൂടുവെള്ളമായിരിക്കണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം കറി നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ചാളമീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം കറി മീനൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ചാളയൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടും. അത് ഇതേപോലെ ഒന്ന് അതിലേക്കൊന്ന് മുക്കി വെച്ച് കൊടുക്കാം. ചട്ടി മൂടി വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അത് ആ കഷ്ണങ്ങൾ മീൻ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം നന്നായിട്ടൊന്ന് സിമ്മിലാക്കിയതിന് ശേഷം എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതിയാകും. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുത്ത് എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്താ എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ചട്ടി എടുത്തത് ഇതേപോലെ ഒന്ന് കുലുക്കി കൊടുത്താൽ മതിയാകും. സ്പൂണിട്ട് ഇളക്കരുത്. അതാ കണ്ടില്ലേ, നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ചാള മുളകിട്ടത് റെഡിയായി കഴിഞ്ഞു. നല്ല അടിപൊളി ടേസ്റ്റാണ്. കപ്പ ഉടച്ചതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചാള മുളകിട്ടത് ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. അടുത്തത് തേങ്ങയൊന്നും ചേർക്കാതെ കത്തിരിക്ക കൊണ്ട് തയ്യാറാക്കിയിട്ട ഒരു കറിയാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി കുറച്ച് കത്തിരിക്ക എടുത്തിട്ടുണ്ട്. കത്തിരിക്ക അല്ലെങ്കിൽ വഴുതനങ്ങ, ബ്രിഞ്ചാൾ. അപ്പം ഈ കത്തിരിക്കയെല്ലാം നമുക്കിതേപോലെ ഒന്ന് മുറിച്ചെടുക്കാം. സാമ്പാറിനൊക്കെ ഇടുന്ന ആ ഒരു വലിപ്പത്തിൽ അങ്ങനെ ഒന്ന് മുറിച്ചെടുത്താൽ മതിയാകും. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതായതുകൊണ്ട് കുറച്ച് വലിയ പീസസായിട്ട് കിടന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ അത് കത്തിരിക്കയെല്ലാം ഇതേപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളി വേണം. അപ്പോൾ ഒരു കുറച്ചൊരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി മതിയാകും. അത് ഇതേപോലെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വെള്ളം ഒഴിച്ച് കുതിരാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി കറി വയ്ക്കാനുള്ള ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടാക്കി എടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുകും ഉലുവയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് വരുന്ന സമയത്ത് ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ഇതേപോലെ രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒക്കെ മുറിച്ചതാണ്. അത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. നീളത്തിൽ മുറിച്ചെടുത്തതാണ്. അപ്പോൾ ഉള്ളി നന്നായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ചേർത്ത് കൊടുത്ത പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പം ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. എത്രത്തോളം മൂത്ത് വരുന്നോ കറി അത്രത്തോളം ടേസ്റ്റ് ആയിരിക്കും. നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇങ്ങനെ നല്ലതുപോലെ മൂത്ത് വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന കത്തിരിക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കത്തിരിക്ക ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്ത് ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ആ അരപ്പിൽ ഈ കത്തിരിക്ക നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് കിട്ടണം. ആ ഒരു രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തിട്ട് ചട്ടി ഒന്ന് മൂടി വയ്ക്കാം. ഈ സമയത്ത് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇതേപോലെ ഫ്ലെയിം മീഡിയത്തിലാക്കിയതിന് ശേഷം മൂടി വെച്ച് രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടും. അപ്പോൾ വീണ്ടും മൂടി തുറന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഈ സമയത്ത് വെള്ളം ചൂടാക്കി എടുക്കണം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രത്തോളം ഗ്രേവി ആവശ്യമുണ്ടോ അത്രത്തോളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. വെള്ളം കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ചട്ടി മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ ഇപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുതിർക്കാൻ വെച്ചിരുന്ന പുളി പിഴിഞ്ഞ് പുളിയുടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളി വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം പുളിയും ഉപ്പും ഒക്കെ നോക്കണം. അത് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്രേവി കുറവാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് ചൂടുവെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ചട്ടി മൂടി വെച്ച് കറി നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ കറി നന്നായിട്ട് തിളച്ച് കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കത്തിരിക്കയൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം നല്ലതുപോലെ സിമ്മിലാക്കി എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ അത് കറി നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഒരു ടീസ്പൂൺ അളവിൽ ശർക്കര ചിരകിയതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയാണ് ഇത് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. എന്നാലേ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ശർക്കരയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ കറി നമ്മുടെ ബ്രിഞ്ചോൾ കറി സെറ്റായി കഴിഞ്ഞു. ഇതാ ഇതേപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അടുപ്പിൽ നിന്ന് മാറ്റാം. നല്ല കിഡിലൻ ടേസ്റ്റിലുള്ള കത്തിരിക്ക കറിയാണ്. ഈ ഒരു രീതിയിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇത് കണ്ടില്ലേ, കറി നന്നായിട്ട് സെറ്റായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കറിയാണ്. ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല കിഡിലൻ ടേസ്റ്റാണ്. ഇനി ഇതാ പ്ലേറ്റിലേക്ക് ചോറ് വിളമ്പി കൊടുക്കാം. ചോറ് വിളമ്പിയതിന് ശേഷം ഈ കറിയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറ് വിളമ്പി കൊടുത്തതിന് ശേഷം ഇതാ കറി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, കറി നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ചോറിൻ്റെ സൈഡിലേക്ക് കഷ്ണങ്ങളും കറിയും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ കത്തിരിക്ക കൊണ്ട് ഇങ്ങനെ ഒരു കറി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തത് മത്തങ്ങയും പരിപ്പും കൊണ്ടുള്ളൊരു കറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ചെറിയൊരു കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ ഒന്ന് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുക്കാം. വളരെ ചെറിയൊരു പീസ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് മത്തങ്ങ എടുക്കേണ്ട. മത്തങ്ങ ഒരുപാടായിപ്പോയാൽ കറിക്ക് മധുരം കൂടും. ഒരു ചെറിയ പീസ് മാത്രം മതിയാകും. അപ്പോൾ അത് ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. ഉൾഭാഗത്തെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇനി കഴുകി വൃത്തിയാക്കിയ മത്തങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കുക്കറിലേക്കിട്ട് വേവിച്ചെടുക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം വലിയ വലിയ പീസസായിട്ട് തന്നെ മുറിച്ചെടുക്കാം. ആദ്യം ഇതേപോലെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിനെ ഇതേപോലെ നീളത്തിലൊന്ന് മുറിച്ചതിന് ശേഷം ഇതാ ഇതേപോലെ ഒരു മൂന്നോ നാലോ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. മത്തങ്ങയും പരിപ്പും ആയതുകൊണ്ട് തന്നെ കറി കുറച്ച് തിക്കായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിത് രണ്ടും വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഒഴിച്ച് കറി ആയതുകൊണ്ട് തന്നെ കുറച്ച് ലൂസായിട്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതേപോലെ ഈ എടുത്തു വെച്ചിരുന്ന മത്തങ്ങ അത്രയും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിനെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് സാമ്പാർ പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇനി കഴുകിയതിന് ശേഷം കുക്കറിലെ മത്തങ്ങയിലേക്ക് ഈ പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം കഴുകി വൃത്തിയാക്കിയ പരിപ്പ് ആ മത്തങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം മത്തങ്ങയും പരിപ്പും ഇപ്പം കുക്കറിലേക്ക് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതേപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കുറച്ചധികം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടിയാണ്. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വലുതായതുകൊണ്ടാണ് ഒരെണ്ണം ചേർത്ത് കൊടുത്തത്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളിയും അതായത് ഇതേപോലെ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി കുക്കർ അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ കുക്കർ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തൊരു അഞ്ച് വിസിൽ കേൾപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതായത് കണ്ടില്ലേ, മത്തങ്ങയും പരിപ്പുമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. സ്പൂൺ വെച്ച് ഉടച്ചാൽ മതിയാകും. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഉടച്ചെടുക്കണം. നല്ലതുപോലെ വെന്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ സ്പൂൺ ഉപയോഗിച്ച് ഇതേപോലെ നന്നായിട്ട് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്തതിന് ശേഷം ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ കറി തയ്യാറാക്കാനുള്ള ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാകുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലതുപോലെ മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന പരിപ്പും മത്തങ്ങയില്ലാതെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതായത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഇതിരിക്കുന്നത്. അപ്പോൾ ഇതിന് തണുത്ത് വരുമ്പോൾ നന്നായിട്ട് കട്ടിയാവും. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളം ചൂടാക്കിയത് കുറച്ചും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് ലൂസായിരിക്കേണ്ട കറിയാണ്. ഇതാ ഈ ഒരു പരുവത്തിൽ ഇതേപോലെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചട്ടി മൂടി വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതാ ഇപ്പം കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതാ വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റാണ്. ഇതേപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടുപ്പിൽ നിന്നും മാറ്റി കൊടുക്കാം. ഈ കറി തയ്യാറാക്കുമ്പോൾ നമ്മൾ വെള്ളം നന്നായിട്ട് ചേർത്ത് കൊടുക്കണം. ഇത് കുറച്ച് കഴിയുമ്പോൾ നല്ലതുപോലെ തിക്കാവാൻ ചാൻസുള്ള കറിയാണ്. അപ്പം വെള്ളം അതിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഇപ്പം കറി നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്.
നല്ല സൂപ്പർ ടേസ്റ്റാണ്. മത്തങ്ങയും പരിപ്പും കൊണ്ട് ഈ ഒരു കറി ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.